നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് താരനും അകാല നരയും മുടികൊഴിച്ചിലുമൊക്കെ എല്ലാവരിലും കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് അകാല നര. അകാല നരയും ചെറിയ കുട്ടികൾക്ക് പോലും ഇന്ന് വരുന്നുണ്ട്. ഇതൊക്കെ മാറാനായിട്ട് നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന പല വിധത്തിലുള്ള കെമിക്കൽ പ്രോഡക്റ്റുകളാണ് പെട്ടെന്ന് വാങ്ങി ഉപയോഗിക്കുന്നത്. സമയക്കുറവ് മൂലം ഇങ്ങനെയൊക്കെ വാങ്ങി ഉപയോഗിക്കാറാണ് എല്ലാവരും. എന്നാൽ നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ഹെയർ ഡൈകളും അതുപോലെ തന്നെ എണ്ണകളും കൊണ്ട് നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ പറ്റും. ഇന്നിവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിന് അനുഗ്രഹ വിത്ത് എന്ന ഒരു പേര് കൂടിയുണ്ട്. അത്ര ഗുണമുള്ള ഈ വിത്തിന് ഒരു പേര് ലഭിച്ചതിൽ അതിശയം ഒട്ടും തന്നെയില്ല. നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് കരിഞ്ജീരകം. മുടിയുടെ മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും നല്ലൊരു മരുന്നാണ് കരിഞ്ജീരകം. നമ്മൾ കടയിൽ നിന്ന് വലിയ വിലയൊക്കെ കൊടുത്ത് വാങ്ങുന്ന എണ്ണകളിലെല്ലാം തന്നെ ഈ കരിഞ്ജീരകം അടങ്ങിയിട്ടുണ്ട്. മുടികൊഴിച്ചിൽ, താരൻ, അകാലനര തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങൾക്കും കരിഞ്ജീരകം നല്ലൊരു ഔഷധമാണ്. നമ്മളിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം എടുക്കുന്നുണ്ട്. ഞാനതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ എടുക്കുന്ന കരിഞ്ജീരകത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. നമ്മളിപ്പം ചെറിയ അളവിൽ തയ്യാറാക്കുന്നതുകൊണ്ടാണ് കുറച്ച് മാത്രം എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് നൈസായിട്ടൊന്നും പൊടിയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ദാ ഈ ഒരു രീതിയിലാണ് ഞാനിപ്പം പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു കട്ടിയുള്ള പാത്രമാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയാൽ അത്രയും നല്ലത്. ഇനി ഈ ചീനച്ചട്ടിയിലേക്ക് ഞാൻ ഈ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗുരുതരമായ മുടികൊഴിച്ചിലിന് പോലുമുള്ള ഒരു പരിഹാരമാണ് കരിഞ്ജീരകം. ഇനി നമുക്ക് ഈ കരിഞ്ജീരകത്തിലേക്ക് 100 മില്ലി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂണിന് 100 മില്ലിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കരിഞ്ജീരകത്തിൻ്റെ അളവ് കൂട്ടുന്നത് പോലെ തന്നെ വെളിച്ചെണ്ണയുടെയും അളവ് കൂട്ടിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനു മുന്നേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. മുടി കൊഴിയാതിരിക്കാനുള്ള എണ്ണയും മരുന്നും ഒക്കെ തേടി വിപണിയിൽ കയറി ഇറങ്ങുമ്പോൾ ഇനി മുടി കൊഴിച്ചിലിൻ്റെ പരിഹാരത്തിനായിട്ട് ഒട്ടും അലയേണ്ടി വരില്ല. ഈ ഒരു എണ്ണ മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അകാല നരയും മുടി കൊഴിച്ചിലും താരനും എന്ന് വേണ്ട മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നമുക്കിനി ഈ എണ്ണയൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം എണ്ണ ചൂടാക്കിയെടുക്കാനായിട്ട്. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കരിഞ്ജീരകം പൊടിച്ചാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ എണ്ണയുടെ ഗുണങ്ങളൊന്നും തന്നെ നമ്മുടെ മുടിക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം എണ്ണ തയ്യാറാക്കുന്നത്. കരിഞ്ജീരകം ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ ചെറിയ രീതിയിൽ പതയൊക്കെ ഉണ്ടാവും. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിക്സിയിൽ ഒട്ടും തന്നെ വെള്ളമായി ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണയുടെ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാം. മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും മുടി നന്നായി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണയ്ക്ക് കുറച്ച് കട്ടിയുള്ള ഒരു എണ്ണയാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ചൂടാക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതാണ് നമ്മൾ ഈ ചൂടായ എണ്ണയിലേക്ക് ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്.
ആവണക്കെണ്ണ മാത്രമായിട്ട് നമ്മൾ മുടിയിൽ തേക്കുമ്പോൾ അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ വേണം ചൂടാക്കാനായിട്ട്. കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിൻ്റെ മുകളിൽ വേറൊരു പാത്രത്തിൽ ആവണക്കെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതാണ് നമ്മൾ മുടിയിൽ തേക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് ആവണക്കെണ്ണ ഇതുപോലെ നമ്മൾ ഏത് ഓയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇതുപോലെ പതഞ്ഞു വരും. എണ്ണ ഇതുപോലെ നന്നായി പതഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ കുറച്ച് എണ്ണയല്ലേ എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് മാത്രം കറിവേപ്പില ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ കറിവേപ്പില നമ്മൾ ചേർക്കുന്നതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, നമുക്ക് കറിവേപ്പിലയുടെ ഗുണങ്ങൾ കൂടി നമുക്ക് മുടിയിലേക്ക് കിട്ടും. അത് മാത്രമല്ല എണ്ണയുടെ പാകം കൂടെ അറിയാനായിട്ട് നമുക്കിങ്ങനെ കറിവേപ്പില ചേർക്കുന്നത് ഉപകാരപ്പെടും. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടലൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഒരു 2-3 മിനിറ്റ് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ കറിവേപ്പിലയും ഇതിൽ കിടന്ന് നന്നായിട്ട് പാകമായിട്ടുണ്ടാവും. ഇനി എണ്ണ പാകമായോ എന്നറിയാനായിട്ടുള്ള മാർഗം, ഈ കറിവേപ്പില നമ്മളിങ്ങനെ ഒന്ന് എടുത്ത് നോക്കി കയ്യിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് കറിവേപ്പില നന്നായിട്ട് മൊരിഞ്ഞ് പൊടിഞ്ഞു പോകുന്നതായിരിക്കും. ഈ സമയമാകുമ്പോഴേക്കും നമ്മൾ തീ ഓഫ് ചെയ്യണം. നിങ്ങൾ ഏത് എണ്ണ കാച്ചുന്ന സമയത്തും ഇതുപോലെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നല്ലപോലെ പൊടിഞ്ഞു വരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എണ്ണ പാകമായി എന്നുള്ളത്. ഈ സമയത്ത് നമുക്ക് വേഗം തീ ഓഫ് ചെയ്യാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂട് നിൽക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയും കൂടെ കൊടുക്കാം. അതിനു മുമ്പ് നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നീലയമരിപ്പൊടി അല്ലെങ്കിൽ indigo പൗഡറാണ്. ഇത് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് നീലയമരിയുടെ പൊടി കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വളരെ നൈസായ പൊടി ആയതുകൊണ്ട് തന്നെ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കനം കുറഞ്ഞ ചട്ടിയിലോ പാത്രത്തിലോ ഒക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചെറിയ രീതിയിലൊന്ന് തീ കത്തിച്ചു കൊടുക്കാം. അതല്ല ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് എടുക്കുന്നതെങ്കിൽ ഒട്ടും തന്നെ തീ കത്തിച്ചു കൊടുക്കരുത്. കാരണം ഇരുമ്പിൻ്റെ ചട്ടിക്ക് തന്നെ നല്ല ചൂടുണ്ട്. ഇനി നമ്മൾ തീയും കൂടെ കത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ പൊടിയൊക്കെ വല്ലാതെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് വേഗം മാറ്റി കൊടുക്കാം. നീലമരിയുടെ പൊടി ചേർത്തത് കൊണ്ട് തന്നെ അകാല നര തടയാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കും. മാത്രമല്ല മുടി നന്നായി വളരുകയും ചെയ്യും. കരിഞ്ചീരകവും വെളിച്ചെണ്ണയും ഈ നീലയമരിയും ഒക്കെ കൂടി നമ്മൾ കാച്ചി സ്ഥിരമായി മുടിയിൽ തേക്കുന്നത് മുടി കൊഴിച്ചിലിനെ പിടിച്ചു കെട്ടിയ പോലെ നിർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇത് തേച്ച് ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. തുടർച്ചയായിട്ട് ഉപയോഗിക്കണം, എങ്കിൽ മാത്രമേ നല്ല ഫലവും കിട്ടുകയുള്ളൂ. അതുപോലെ നമ്മൾ ഈ എണ്ണയിൽ ചേർത്തിരിക്കുന്ന കറിവേപ്പിലയും ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും നമ്മുടെ നരയൊക്കെ ചെറുക്കാനും വളരെയധികം സഹായിക്കും.
എണ്ണ നന്നായി തണുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒരു തുണിയിൽ വെച്ച് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ നീലയമരിയുടെ പൊടിയൊക്കെ എണ്ണയിൽ മിക്സ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരു തുണിയിൽ വെച്ച് നന്നായിട്ട് അരിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഈ കരിഞ്ചീരകവും കറിവേപ്പിലയും നീലയമരിയും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയ എണ്ണയുടെ ഗുണങ്ങൾ വളരെയധികമാണ്. ഒട്ടും തന്നെ മുടി വളരുന്നില്ല എന്ന് പറയുന്നവർക്കും കഷണ്ടിയിൽ പോലും മുടി വളർത്താനുള്ള ഒരു കഴിവുണ്ട് കരിഞ്ചീരകത്തിന്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന എണ്ണയുടെ എത്രയോ മടങ്ങ് വളരെ ഗുണമുള്ളതാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു എണ്ണ. ആദ്യം നിങ്ങൾ കുറച്ച് മാത്രം ഉപയോഗിച്ച് നോക്കുക. ഒരു 2 മാസമൊക്കെ തുടർച്ചയായിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. ഇനി നമുക്ക് എണ്ണ ഇതുപോലെ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തെടുക്കാം. അരിപ്പയിൽ അരിക്കുമ്പോൾ നമുക്ക് ഈ നീലയമരിയുടെ പൊടിയൊക്കെ വീണ് കഴിയുമ്പോൾ അത് നമ്മുടെ മുടിയിൽ, നമ്മൾ മുടിയിൽ എണ്ണ തേച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. അത് നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ തുണിയിൽ അരിച്ചെടുക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നമ്മുടെ തലയോട്ടിയിലും മുടിയിലുമൊക്കെ എണ്ണ തേച്ച് പിടിപ്പിച്ച് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചോ അല്ലാതെ സാധാരണ വെള്ളത്തിലോ മുടി വാഷ് ചെയ്യാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കുമ്പോൾ ഒരുപാട് വീര്യം കൂടിയ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഷാമ്പു ആണെങ്കിലോ അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ താളിയാണെങ്കിലോ ഒക്കെ വളരെ നല്ലതായിരിക്കും. വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു ഷാമ്പുവിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ കരിഞ്ചീരകം ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുടികൊഴിച്ചിൽ മാറാനും പുതിയ മുടി വളരാനും അകാല നര മാറ്റാനുമൊക്കെ കരിഞ്ചീരകം വളരെ ഫലപ്രദമാണ്. ഇതിലെ തൈമോക്വിനോൺ രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുകയും ശിരോചർമ്മത്തിലെ താരൻ, വരൾച്ച എന്നിവയെല്ലാം ഇല്ലാതാക്കി മുടിക്ക് നല്ല കട്ടിയും കറുപ്പും ഒക്കെ നൽകുകയും ചെയ്യും. മറ്റൊരു രീതിയിലും കരിഞ്ചീരകത്തിൻ്റെ എണ്ണ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അതിൻ്റെ വീഡിയോ അടുത്തതായിട്ട് ഇടുന്നുണ്ട്. എല്ലാവരും അതും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരെല്ലാം ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ